റോബിനായിട്ടുള്ള കല്യാണം വിളിച്ചായിരുന്നോ?
റോബിനുമായിട്ടുള്ള കല്യാണം,
റോബിൻ്റെ കല്യാണം വിളിച്ചായിരുന്നോ? റോബിൻ ആരതിപ്പൊടി.
റോബിൻ്റെ കല്യാണം ആയോ? ഇല്ലില്ല, ഞാൻ അറിഞ്ഞില്ല. അവരുടെ പ്രേമത്തിനെ കുറിച്ച് മാത്രമേ ഞാൻ അറിഞ്ഞുള്ളൂ അതുവരയ്ക്കും. റോബിൻ്റെ കല്യാണം ആയോ?
അതെ, ജൂണിൽ.
ആയോ? ജൂണിൽ. ആ, വിളിക്കും, വിളിക്കും, നമ്മുടെ അനിയനല്ലേ, ഉറപ്പായിട്ട് റോബിൻ്റെ കല്യാണം എന്നെ വിളിക്കും. എനിക്ക് ആരതിയെ ഞാൻ കണ്ടിട്ടില്ല ഇതുവരയ്ക്കും. കല്യാണം വന്നാൽ തീർച്ചയായിട്ടും റോബിൻ വിളിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഞങ്ങൾ തമ്മിൽ ഞാൻ ചോദിക്കട്ടെ, ബിഗ് ബോസ് ഷോയിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അത് കോമൺ പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് നമ്മൾ പറയുന്ന ഡയലോഗുകളാണ്. അല്ലാതെ അതൊരു ഇഷ്യൂ ആയതുകൊണ്ട് നമ്മൾ പറയുന്ന സാധനമാണ്. അല്ലാതെ ആർക്കും എതിരെയോ അല്ലെങ്കിൽ വ്യക്തിപരമായോ പറയുന്നതല്ല. ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ ഫൈറ്റ് ചെയ്യാൻ വരുമ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ രാഷ്ട്രീയത്തിൽ പറയുന്ന പോലെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ചെയ്ത കാര്യങ്ങൾ നമ്മൾ പറയും, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ വ്യക്തിപരമായി ഞാനും റോബിനും സഹോദരങ്ങളാണ്, ഞാനും അഖിലും സഹോദരങ്ങളാണ്. കഴിഞ്ഞു പോയ എല്ലാ ജൂനിയേഴ്സും എല്ലാ ആർട്ടിസ്റ്റുകളും എൻ്റെ സുഹൃത്തുക്കളാണ്. എനിക്ക് യാതൊരു സംശയമില്ല, പ്രത്യേകിച്ച് സീസൺ 2-ലുള്ളവർ. അതുകൊണ്ട് റോബിൻ ഉറപ്പായി കല്യാണം നടന്നാൽ എന്നെ വിളിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കല്യാണം നടന്നാൽ എന്നെ റോബിൻ വിളിക്കാതിരിക്കില്ല. ഇതാണ്.
Okay, thank you.
Thank you. അപ്പോൾ അടുത്ത റിവ്യൂ ഉറപ്പായി വരും.